മഹാരാഷ്ട്രയിൽ മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ പുകഞ്ഞ് മഹായുതി. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത ഒരാഴ്ച പിന്നിട്ടിട്ടും മന്ത്രിമാരെ കുറിച്ചുള്ള സൂചനകളോ വകുപ്പുകളോ പുറത്തു വന്നിട്ടില്ല. മന്ത്രിസ്ഥാനങ്ങളും പ്രധാന മൂന്ന് വകുപ്പുകളും പങ്കിടുന്നതിനാൽ സമവായത്തിലെത്തിയ ശേഷം അവശേഷിക്കുന്ന ചില തർക്ക വിഷയങ്ങളിൽ കേന്ദ്ര ബിജെപി നേതാക്കളുടെ ഇടപെടൽ മഹാരാഷ്ട്രയിലെ മൂന്ന് ഭരണകക്ഷികളും തേടിയതായിട്ടാണ് വിവരം. ചില വകുപ്പുകളെ ചൊല്ലി ഇപ്പോഴും തർക്കമുണ്ട്. 2 ദിവസത്തെ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നവാസ് ബുധനാഴ്ച ഡൽഹിയിലേക്ക് പോയത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. ഫട്നവാസിനൊപ്പം ഉപമുഖ്യമന്ത്രി അജിത് പവാർ ഉണ്ടായിരുന്നുവെങ്കിലും ക്ഷുഭിതനായ ഏക്നാഥ് ഷിൻഡെ പോകേണ്ടെന്ന് തീരുമാനിച്ചു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടന്ന യോഗങ്ങളിൽ ഫട്നവാസ്, ഷിൻഡെ, അജിത് പവാർ എന്നിവർ ബിജെപിക്ക് 22, ശിവസേനയ്ക്ക് 11, എൻസിപിക്ക് 10 എന്നിങ്ങനെയാണ് ധാരണയിൽ എത്തിയിരുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ മഹാരാഷ്ട്രയിൽ അനുവദനീയമായിട്ടുള്ള മന്ത്രിതല സമിതിയുടെ പരമാവധി അംഗബലം 43 ആണ്. ഓരോ പാർട്ടിയുടെയും ബർത്തുകളുടെ എണ്ണം ഇനി മാറിയേക്കാം. ബിജെപി നേതാക്കൾ പറയുന്നതനുസരിച്ച് സേനയും എൻസിപിയും കൂടുതൽ ബർത്ത് ആവശ്യപ്പെട്ടാൽ താരതമ്യേന അപ്രധാനമായിട്ടുള്ള വകുപ്പുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. പ്രധാന വകുപ്പുകളുടെ കാര്യത്തിൽ ആഭ്യന്തര വകുപ്പ് ബിജെപി നിലനിർത്തിയപ്പോൾ റവന്യൂ വകുപ്പും അത് നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഭവന വകുപ്പിനായി മുന്നിട്ടിറങ്ങിയ ഷിൻഡെക്ക് നഗരവികസന വകുപ്പും ധനവകുപ്പ് എൻസിപിക്കും നൽകും. ഫട്നവാസും അജിത് പവാറും ബുധനാഴ്ച രാത്രി വ്യാഴാഴ്ച പുലർച്ചെയോ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ബിജെപി അധ്യക്ഷൻ ജെപി നദ്ദയെയും കാണേണ്ടതായിരുന്നു. ഷിൻഡെ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും പോകേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് നഗരവികസന വകുപ്പ് ഒഴികെ മറ്റു കാര്യമായിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോയും അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തിട്ടില്ല. റവന്യൂ, പൊതുമരാമത്ത്, MVRDC, ഭവനം, ഊർജം തുടങ്ങിയ ഏതാനും വകുപ്പുകളിൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ബിജെപി ഈ ആവശ്യം അംഗീകരിച്ചില്ല. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അഴിമതി ആരോപണങ്ങൾ നേരിട്ട നേതാക്കളെ ഒഴിവാക്കണമെന്ന ബിജെപിയുടെ നിബന്ധനയിലും ഷിൻഡെ വിഭാഗം അതൃപ്തരാണ്. വാസ്തവത്തിൽ സർക്കാർ ചർച്ചകളിൽ തന്നോട് പെരുമാറിയ രീതിയിൽ ഷിൻഡെ വളരെ അസ്വസ്ഥനാണ്, അദ്ദേഹത്തിന്റെ അടുത്ത സഹായി പറഞ്ഞു. അദ്ദേഹം എല്ലാത്തിനും വിലപേശണം. മഹാരാഷ്ട്രയിലെ മഹായുതിയുടെ വിജയത്തിൽ കാര്യമായിട്ടുള്ള സംഭാവന നൽകിയില്ലെങ്കിലും അധികാരത്തിൽ തനിക്ക് അർഹമായിട്ടുള്ള പങ്ക് ലഭിച്ചില്ല എന്നും അദ്ദേഹം കരുതുന്നു. ഷിൻഡേക്ക് ഡൽഹിയിലേക്ക് പോകാതെ താനെയിലെ വസതിയിൽ തങ്ങുകയായിരുന്നു. ആദ്യ മന്ത്രിസഭ വിപുലീകരണത്തിന് മുമ്പ് വകുപ്പുകളുടെ തർക്കം പരിഹരിക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നത് എന്ന് മഹായുതി നേതാക്കൾ പറഞ്ഞു. ഡൽഹിയിലെ യോഗത്തിനു ശേഷം ഫട്നവാസും അജിത്തിനും വ്യാഴാഴ്ച ഷിൻഡെയുമായിട്ട് മുംബൈയിൽ കൂടിക്കാഴ്ച നടത്തി ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുന്ന പേരുകൾക്ക് അന്തിമ രൂപം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. തർക്കങ്ങൾ പരിഹരിച്ചാൽ മാത്രമേ ഡിസംബർ 16-ന് നാഗ്പൂരിൽ ആരംഭിക്കുന്ന ശീതകാല സമ്മേളനത്തിന് മുമ്പ് ഭരണസഖ്യത്തിന് മന്ത്രിസഭ വിപുലീകരിക്കാൻ കഴിയൂവെന്ന് ബിജെപി നേതാവ് പറഞ്ഞത്. തർക്കവിഷയമായ മൂന്ന് വകുപ്പുകൾ തീർപ്പാക്കിയെങ്കിലും മൂന്ന് പാർട്ടികളും യഥാസമയം കുറച്ച് വകുപ്പുകൾ കൈമാറും. ഒരു ബിജെപി നേതാവ് പറഞ്ഞതും ഇങ്ങനെയാണ്. വീടും വരുമാനവും കൂടാതെ ഭവന, ജലസ്രോതസ്സുകൾ എന്നിവ ബിജെപി നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എൻസിപിക്ക് സഹകരണ വകുപ്പ് ലഭിച്ചേക്കും. അതേസമയം കൃഷി വകുപ്പിനെ കുറിച്ച് ബിജെപി എൻസിപിയും തമ്മിൽ ചർച്ച നടക്കുകയാണ്. എക്സൈസ്, പൊതുമരാമത്ത് വകുപ്പുകൾ സേനയ്ക്ക് ലഭിക്കും.
ഈ വകുപ്പുകളിൽ ഭൂരിഭാഗവും മഹായുതി സർക്കാരിൽ അവർ വഹിച്ചിരുന്നതിനാൽ പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. അധികാരം പങ്കിടുന്നത് സംബന്ധിച്ച് ഷിൻഡേക്ക് എല്ലാ അവകാശവും പാർട്ടി നൽകിയിട്ടുണ്ട് എന്നും ശിവസേന നേതാവും മുൻ മന്ത്രിയുമായിട്ടുള്ള ഉദയ് സമാന്ത് പറഞ്ഞു. തിങ്കളാഴ്ച രാത്രി ദേവേന്ദ്ര ഫഡ്നാവിസുമായി അദ്ദേഹം വളരെ വിശദമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സമാന്ത് പറഞ്ഞതും അങ്ങനെയാണ്. പാർട്ടി 13 ബർത്തുകൾ ആവശ്യപ്പെടുന്നുണ്ട് എങ്കിലും കുറഞ്ഞത് 12 എണ്ണം ലഭിക്കുമെന്ന പ്രതീക്ഷയായതായും മുതിർന്ന സേനാ നേതാവ് പറഞ്ഞു. അങ്ങനെയെങ്കിൽ NCPക്ക് 9 ബർത്ത് ലഭിക്കും. NCPയും അധിക ബർത്തുകൾക്കായിട്ട് ശ്രമിക്കുന്നു. എന്നാൽ അങ്ങനെയെങ്കിൽ താരതമ്യേന അപ്രധാന വകുപ്പുകൾ ഒത്തുതീർപ്പാക്കാൻ BJPക്ക് അവരോടും സേനയോടും ആവശ്യപ്പെടാമെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രിസഭാ വികസനം ഡിസംബർ 14-ന് നടന്നേക്കുമെന്നും എന്നാൽ മുഴുവൻ സംഘവും സത്യപ്രതിജ്ഞ ചെയ്യുമോ എന്ന് വ്യക്തമല്ല എന്നും മറ്റൊരു BJP നേതാവും കൂടി കൂട്ടിച്ചേർത്തു. ആദ്യ വിപുലീകരണത്തിൽ 18 മന്ത്രിമാർക്ക് സത്യപ്രതിജ്ഞ ചെയ്യാം, അദ്ദേഹം പറഞ്ഞതും അങ്ങനെയാണ്. ഉൾപ്പെടുത്തേണ്ട പേരുകൾ സംബന്ധിച്ച് ശിവസേന BJPയുമായി തർക്കത്തിലാണ്. BJPയുടെ നിർബന്ധപ്രകാരം കഴിഞ്ഞ മന്ത്രിസഭയിലെ കളങ്കിതരായിട്ടുള്ള മന്ത്രിമാരെ പുറത്താക്കാൻ തയ്യാറായില്ല. രണ്ടാമതായി 3 കക്ഷികളിൽ രണ്ടെണ്ണമെങ്കിലും ആവശ്യപ്പെട്ടിട്ടുള്ള PWD, കൃഷി തുടങ്ങിയ 2 വകുപ്പുകളുമുണ്ട്.